രാജ്യത്തെ മികച്ച ഏലം കർഷകനുള്ള മില്യണയർ ഫാർമർ പുരസ്കാരം വി ജെ ബേബി വെള്ളിയേപ്പള്ളിലിന് ലഭിച്ചു. ഡൽഹിയിൽ നടന്ന ചടങ്ങിൽ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയിൽ നിന്നും വി ജെ ബേബി പുരസ്കാരം ഏറ്റുവാങ്ങി. ഡൽഹിയിൽ I C A ആറിന്റെ നേതൃത്വത്തിൽ നടന്ന മേളയോടനുബന്ധിച്ചാണ് ചടങ്ങ് നടന്നത്. സാങ്കേതിക വിദ്യകളെ പ്രയോജനപ്പെടുത്തിയ മികച്ച കർഷകരുടെ വിജയഗാഥകൾ അവതരിപ്പിച്ചു. മികച്ച കർഷകരുടെ നേട്ടങ്ങൾക്ക് അംഗീകാരം നൽകുന്നതിനും പുതിയ കണ്ടുപിടുത്തങ്ങൾ പരിചയപ്പെടുത്തുന്നതിനും കാർഷിക മേഖലയുടെ ഭാവി പുരോഗതിക്കുമായുള്ള പ്രവർത്തനങ്ങൾക്കുമായാണ് മേള സംഘടിപ്പിച്ചത്. I C A R Director General Himanshu Pathak, Deputy Director Doctor Gautam, Doctor Tilak Raj Sharma തുടങ്ങിയവർ പങ്കെടുത്തു. പ്രമുഖ പ്ലാന്ററായിരുന്ന വെള്ളിയേപ്പള്ളി ജോസഫിന്റെ പുത്രനായ വി ജെ ബേബി കഴിഞ്ഞ നാൽപ്പത്തി അഞ്ച് വർഷക്കാലമായി കാർഷിക വ്യവസായ മേഖലയിലെ നിറസാന്നിധ്യമാണ്. ഇടുക്കി രാജാക്കാട്ട് പാലാ എസ്റ്റേറ്റിൽ നവീനമായ രീതിയിൽ നടത്തുന്ന ഏലകൃഷിയിലെ മികവാണ് വി ജെ ബേബിയെ പുരസ്കാരത്തിന് അർഹനാക്കിയത്. I C A R മേളയെക്കുറിച്ചും millionaire farmer പുരസ്കാരത്തെക്കുറിച്ചും പാലാ മീഡിയ സെന്ററിൽ വി ജെ ബേബി വിശദീകരിച്ചു.
മുപ്പത്തഞ്ച് കൊല്ലമായി ഏലം ഏലം ഫീൽഡിൽ രാജാക്കാടുള്ള പാല വെള്ളിയപ്പള്ളി എസ്റ്റേറ്റ് എന്ന പേരിൽ വാങ്ങിക്കുകയും അദ്ദേഹത്തിന്റെ കൂടെ ഡിഗ്രിക്ക് ശേഷം ഞാൻ ഈ ഏലത്തിന്റെ കൃഷിയിൽ ഇറങ്ങി മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് ഈ ഏലം കൃഷിയിൽ വ്യാപൃതനായിരിക്കുകയും അതിന്റെ ഫലമായി ജൈവവളങ്ങളും പ്രയോഗിച്ച് കൃഷി രീതി നൂതനമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് കൃഷി ചെയ്തതിന്റെ ഫലമായി കൂടുതൽ ഏലക്ക ഉൽപ്പാദിപ്പിക്കുവാനും നല്ല രീതിയിൽ കെമിക്കൽ കുറച്ച് ഉപയോഗിച്ചുകൊണ്ട് ഏലത്തിന്റെ ക്വാളിറ്റി നന്നാക്കി നല്ല ബോണ്ടുള്ള ഏലക്ക എടുക്കുവാൻ സാധിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഡൽഹിയിലെ Indian Institute of Agriculture Research സെന്ററും കൂടെ ചേർന്ന് അവരുടെ പാനലിൽ അടങ്ങിയ ഒരു പാനൽ മുഖാന്തരമാണ് എനിക്ക് ഈ അവാർഡിന് അർഹനാകാൻ കാരണം. ഇതിന്റെ എന്റെ കൂട്ടത്തിൽ എന്റെ മകൻ പിൻതലമുറ, എന്റെ മകനും പുറത്ത് വിദേശത്ത് ജോലിയുണ്ടായിരുന്ന മോൻ എന്റെ കൂട്ടത്തിൽ സഹായിക്കുവാനും ഏലകൃഷിയിൽ കൂടുതൽ വ്യാപകനായി എന്നെ സഹായിക്കുന്നുണ്ട്. അദ്ദേഹവും ജോയൻ മൈക്കിൾ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹമാണ് ഇപ്പോൾ ഏലത്തോട്ടം മെയിനായിട്ട് നോക്കുന്നത്.
ബൈജു കൊല്ലംപറമ്പിൽ, ജോസൂട്ടി പൂവേലി എന്നിവരും സന്നിഹിതരായിരുന്നു.